Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും 50% വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, main road, Vadakkanchery. Phone number 232394.
Vadakkanchery block panchayat ചെപ്പാറയിൽ നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടം വനഭൂമിയിലാണെന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ പരാതിയിൽ കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ ഇടപെടൽ. പരാതി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുവാൻ സംസ്ഥാന വനം മേധാവിയോട് ആവശ്യപ്പെട്ടു.
Vadakkanchery block panchayat Thekkumkara ഗ്രാമപഞ്ചായത്തിലെ ചെപ്പാറയിൽ നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടം വനഭൂമിയിലാണെന്നും പദ്ധതിയുടെ മറവിൽ വൻ അഴിമതിയാണെന്നും ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ കേന്ദ്ര വനം മന്ത്രാലയത്തിന് പരാതിയും നൽകിയിരുന്നു. ഈ പരാതിയിലാണ് വനം മന്ത്രാലയത്തിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. പരാതി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ കേന്ദ്ര വനം അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ജനറൽ ഡോക്ടർ ശോഭിത അഗ്രവാൾ സംസ്ഥാന വനം മേധാവിയോട് ആവശ്യപ്പെട്ടു. ഇതിന്റെ കോപ്പി തനിക്ക് ലഭിച്ചതായും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ, ജനറൽ സെക്രട്ടറി ജിൻഡോ പാറയ്ക്കൽ എന്നിവർ പറഞ്ഞു. പദ്ധതിയുടെ മറവിൽ വൻ അഴിമതിയാണെന്നും പദ്ധതിയുമായി മുന്നോട്ടു പോയാൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി.
ഇത് അന്വേഷിക്കുന്നതിന് ഉന്നത അധികാരികൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉന്നത അധികാരികൾക്ക് ഇതിൻ്റെ വ്യക്തമായ റിപ്പോർട്ട് നൽകണമെന്നും കേന്ദ്ര മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നടപടി സ്വീകരിക്കാത്ത പക്ഷം ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായി യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നും അറിയിക്കുന്നു. പഞ്ചായത്ത് ഇതിൽ കൊടുത്തിരിക്കുന്നത് അവരൊരു മൗനസമ്മതം എന്ന രീതിയിൽ പഞ്ചായത്തിന് ഒരിക്കലും അധികാരമില്ലാത്ത ഒരു ഏരിയയിൽ അവർ പഞ്ചായത്ത് ഭരണസമിതി നൽകിയിട്ടുള്ള ഐക്യകണ്ഠേന എടുത്ത ഒരു തീരുമാനം മാത്രമാണ്. പഞ്ചായത്ത് സെക്രട്ടറി ഈ കെട്ടിടത്തിന് പെർമിറ്റ് നൽകിയിട്ടില്ല. അതിൻ്റെ രേഖകളെല്ലാം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാ ഉദ്യോഗസ്ഥർക്കും നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. ഇന്ന് നിലവിൽ wadakkanchery ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായ മച്ചാട് റേഞ്ചിൻ്റെ അധിക ചാർജ് ഉണ്ടായിരുന്ന അശോക് സാറ് ഈ കെട്ടിടം പണിയുന്നത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ഇപ്പോൾ നിലവിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് പണി നിർത്തിവെച്ചിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിനും അതുപോലെ പഞ്ചായത്ത് ഭരണസമിതിക്കും ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. വളരെ വ്യാപകമായ അഴിമതി ഈ പദ്ധതിയിൽ മേൽ നടന്നിട്ടുണ്ടെന്നും വിജിലൻസ് ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളങ്കുന്നത്തുകാവ് പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന സ്ഥലത്ത് കൂടി പാറ പൊട്ടിച്ച് ഈ കെട്ടിടത്തിൻ്റെ പുറകുവശത്ത് വ്യാപകമായ രീതിയിൽ പാറകൾ പൊട്ടിച്ച് മരങ്ങൾ മുറിച്ച് വ്യാപകമായ രീതിയിൽ മണ്ണടിച്ചിട്ടുണ്ട്. അതെല്ലാം അന്വേഷിക്കണമെന്നും ഈ അവസരത്തിൽ യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
VCV news, Vadakkanchery.